പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവേ, 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ഈശോ ഇന്നീ പ്രാർത്ഥനയുടെ ഈ കുരിശിൻ്റെ ഒരു ആശീർവാദം കിട്ടിയിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഈശോ ഞാനിപ്പോൾ പ്രധാനമായിട്ട് ഓർക്കുന്നത്. ഇന്നത്തെ യാത്രകളെല്ലാം ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഓരോ സംസാരവും നീ ആരോടൊക്കെ നിന്ന് സംസാരിച്ചാലും അതെല്ലാം നിനക്ക് അനുകൂലമായി വരാൻ ഞാൻ ആശീർവദിക്കുന്നു. നീ രേഖകൾ ഒപ്പിടുമ്പോൾ കർത്താവിൻ്റെ ആശീർവാദം ഞാൻ നിനക്ക് നൽകുന്നു. നീ ഒരു പുസ്തകം വായിക്കുമ്പോൾ, നീ എഴുതുമ്പോൾ, നീ ഒരു രേഖ കൈമാറുന്നത് എല്ലാ പ്രക്രിയകളെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. നീ ഇന്ന് ആശുപത്രിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഡോക്ടർ നിൻ്റെ വിഷയങ്ങളെല്ലാം കേൾക്കുകയും കൃത്യമായ മരുന്ന് നിനക്ക് നിശ്ചയിച്ച് തരികയും കൃത്യമായ പ്രിസ്ക്രിപ്ഷൻ നൽകുകയും നല്ല ഡയഗ്നോസിസ് നടക്കാൻ വേണ്ടി, ഷാർപ്പ് ഡയഗ്നോസിന് വേണ്ടി എല്ലാ രോഗികളെയും ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, നീ കഴിക്കുന്ന ഭക്ഷണം ഇന്ന് നീ ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ കഴിക്കാമായിരിക്കും, പെട്ടെന്ന് കഴിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും നീ ഓർത്താലും ഓർത്തില്ലേലും നീ ഇന്ന് കഴിക്കാൻ പോകുന്ന മുഴുവൻ ഭക്ഷണപദാർത്ഥങ്ങളെ, നീ ഇന്ന് കുടിക്കാൻ പോകുന്ന മുഴുവൻ പാനീയങ്ങളെ, ശുദ്ധവെള്ളം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രന്റെ പരിശുദ്ധ നാമത്തെ ആശീർവദിക്കുന്നു. നിൻ്റെ ഡ്രസ്സുകളെ ആശീർവദിക്കുന്നു. നീ ഇന്ന് കർത്താവ് തന്നെ നിനക്ക് നീ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ ഓർണമെൻറ്റ്സുകളും കർത്താവ് ആശീർവദിക്കട്ടെ. നീ എവിടെയെല്ലാം പോകുന്നു, ആരോടെല്ലാം സംസാരിക്കുന്നു, എന്തെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ഏതെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു, ഇതെല്ലാം വാഹനങ്ങൾ പൊതുവായാലും സ്വന്തമായാലും എല്ലാം നീ ആരോഗ്യത്തോടെ സുരക്ഷിതമായി തിരിച്ചു വരുന്നവരെ നിൻ്റെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നീ ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, അവർ തരുമോ ഇല്ലയോ എന്നുള്ള വിഷമങ്ങൾ, ജയിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ, പിന്നെ വിവാഹ ഒരുക്കത്തിന് വേണ്ടി പോണവർ, വിവാഹ സമ്മതത്തിന് വേണ്ടി പോണവർ, ജീവിത പങ്കാളിയെ കാണാൻ വേണ്ടി പോകുന്നവർ, നിൻ്റെ കാഴ്ചകൾ, സംസാരങ്ങൾ എല്ലാം ആസ്വദിക്കുന്നു. പണത്തിന് വേണ്ടി പോകുന്നവർ, പണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, ജോലി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, വീട് വെക്കാൻ പോകുന്നവർ, വാഹനം വാങ്ങിക്കാൻ പോകുന്നവർ, എന്തെല്ലാം സംരംഭങ്ങൾക്ക് വേണ്ടി ദൈവപൈതലെ നീ പോകുന്നുവോ, എൻ്റെ 40 വർഷത്തെ കൃപാന്റെ യുഗതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ തിരിച്ച് സുരക്ഷിതനായി സുരക്ഷിത വരുന്നവരെ കർത്താവ് നിന്നോട് കൂടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കേരളത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മുടെ സാമൂഹ്യ പൊതുബോധത്തെ ഇന്നോവേറ്റ് ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നടനായിരുന്നു ഈ ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അയാളുടെ വിശ്വാസം എന്ത് തന്നെയായാലും അയാളുടെ സമൂഹത്തിൻ്റെ ആശാസ്യമല്ലാത്ത ചില നിലപാടുകളെ അദ്ദേഹം വളരെ നർമ്മത്തിൽ പൊതിഞ്ഞ് അതിനെ മനുഷ്യോചിതമായി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പൊതുവെ ഒരു വിലയിരുത്തൽ. ഇദ്ദേഹത്തെക്കുറിച്ച് ശാന്തിവിളയെന്നും പറഞ്ഞൊരു സിനിമാ പ്രവർത്തകൻ, എൻ്റെ ഓർമ്മ ശരിയാണെന്ന് അറിയത്തില്ല, ഞാൻ പണ്ടങ്ങ് കേട്ടതാണ്, ഒരു നോട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചത് ദൈവരാജ്യമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. നോട്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ഇദ്ദേഹത്തിന് കുറേ പൈസ ഒരു നിർമ്മിതാവ്, അതാരോ നിർമ്മിതാവ് XY ആരോ കൊടുക്കാറുണ്ടായി. അപ്പോൾ ഒരു ഗുണ്ട ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ 15 ലക്ഷം രൂപയാണ്, അത് ഞാൻ വാങ്ങിച്ചു തരാം. അപ്പം അത് പകുതി പകുതി 50-50 ആണ്. അപ്പം എനിക്ക് കിട്ടാ കിടന്ന കാശാണ് അത്, ഇത്തിരി കിട്ടിയ അത്രയും നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓക്കെ പറഞ്ഞു. എത്ര വിഷയമായാലും ലോകത്തിലെ മനുഷ്യർ അവരെന്ത് മൂല്യനിർണയങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാലും അവരുടേതായിട്ടുള്ള സ്വാഭാവികമായ സ്വകാര്യ വിഷയങ്ങൾ വരുമ്പോൾ അവർ ലോകത്തിൻ്റെ മെഷീനറി ഉപയോഗിക്കും. അതൊന്നും നമുക്ക് ആശാസ്യമല്ല, അതൊക്കെ ബ്രാക്കറ്റിൽ കിടക്കട്ടെ. പക്ഷേ ആ രീതി ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് എന്നിട്ട് നീ പൈസ വാങ്ങിച്ചോ, പകുതി എനിക്കും പകുതി നിനക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് പൈസയെക്കുറിച്ചൊരു അറിവില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ ഗുണ്ടയെ കാണും. പറഞ്ഞ്, നീ ആ പൈസ വാങ്ങിച്ചില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞ്, എൻ്റെ കാശ് ഞാൻ വാങ്ങിച്ചു. അതാണ് വിഷയം. ആ 50-50 പറഞ്ഞതിൻ്റെ 50 ഗുണ്ടായിസം കാണിച്ച പുള്ളി വാങ്ങിച്ചെടുത്ത്, മറ്റേ കാശ് അപ്പം കിട്ടിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചുപോയി. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ദൈവത്തോട് പലപ്പോഴും ഇടപെടുന്ന രീതി ഇതാണ്. ഈ രീതി ഇങ്ങനെയാണെന്നുള്ളത് ഈശോയ്ക്ക് നല്ലോണം അറിയാൻ വരും. അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ആദ്യം ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അതിനുശേഷം ഇപ്പോൾ മനുഷ്യന്മാർ ചെയ്യണത് ആദ്യം അവൻ്റെ കാര്യം, അതിനുശേഷമാണ് താൻ ആർക്ക് വേണ്ടിയാണോ ആ ജോലി എടുത്തത് അവൻ്റെ കാര്യം സെക്കൻഡ്. അപ്പം ഇത് മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമെന്നറിയാം, ഈ പ്രയോറിറ്റി അറിയാവുന്നതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ആദ്യം ദൈവരാജ്യത്തെയും അങ്ങനെ അത് മനസ്സിലാക്കണ്ടേ. 6:6:33.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകും.
അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയിലായാലും ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് പോർഷൻ ദൈവത്തിൻ്റെ കാര്യം. ഇപ്പം ചിലർ പറയും, അടയാളം കാണട്ടെ, ജോലി കിട്ടട്ടെ, വിവാഹം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആത്മീയ ജീവിതം അനുഭവിക്കാമെന്ന് പറഞ്ഞാൽ അത് ഈ മറുത്ത് പറഞ്ഞ ഗുണ്ടയുടെ അവസ്ഥയാണ്. ഈ സ്വയം ഗുണ്ടയായി ദൈവത്തിന്റെ സന്നിധിയിൽ അവതരിച്ച് സ്വയം അപഹാസ്യനാകരുത്. ഉടമ്പടി എടുത്തിരിക്കുന്നവർ അറ്റ് എനി കോസ്റ്റ് ദൈവത്തിൻ്റെ വചനങ്ങൾ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ആ വിഷയത്തിന് തീരുമാനം ആദ്യം ഉണ്ടാകും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അന്ന് ആ സെപ്റ്റംബർ 29-ാം തീയതി രാത്രി ഞങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഫോൺ ചെക്ക് ചെയ്തപ്പം ഹസ്ബൻഡിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് എനിക്ക് ഒരു ഇമെയിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന വഴി കാറയിലിരുന്ന് എനിക്ക് ഏതൊക്കെ കണ്ടീഷൻസ് മാതാവിനോട് പറയണം, എൻ്റെ നിയോഗങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞൊരു ലിസ്റ്റ് ഞാൻ എഴുതി വെച്ചു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് അതൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്ന് ചുമ്മാ കരയുമായിരുന്നു. ഞാൻ മാതാവിനെ നോക്കി ചുമ്മാ കരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ഒരു നിയോഗം പോലും മാതാവിനോട് പറഞ്ഞില്ല. അപ്പൊ ഞാൻ ആദ്യം ഓർത്ത ഉടമ്പടി എടുക്കാന്നൊക്കെ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്നെ ആരോ അങ്ങോട്ട് പുഷ് ചെയ്യുക. ഞാൻ തന്നെ അങ്ങോട്ട് ആ വിദേശത്തേക്കുള്ളവരുടെ കൗണ്ടറിലേക്ക് തന്നെ അങ്ങ് നടന്നു പോയി. അപ്പൊ ഹസ്ബൻഡും എന്നെ ഫോളോ ചെയ്തു. ഞാൻ ചോദിച്ചു, നമുക്കെടുക്കാൻ പറ്റുമോ, എന്താ എനിക്ക് എടുക്കണോ വേണ്ടിയോ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നെ ആരോ പുഷ് ചെയ്യുന്നുണ്ട്, നീ പോയി എടുത്തോ, നീ പോയി എടുത്തോ, എടുക്ക എടുക്ക എടുക്കെന്ന് പറഞ്ഞ് ഞാൻ പോയി ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഒക്ടോബർ പകുതിയായപ്പോ തിരിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും ഇമെയിൽ വന്നു, ഹസ്ബൻഡ് മെഡിക്കൽ റെഡിയായി, ഹസ്ബൻഡ് മെഡിക്കൽ ചെയ്യാൻ പറഞ്ഞ് വിസ വന്നു, അല്ല റിക്വസ്റ്റ് വന്നു. പിന്നെ ഹസ്ബൻഡ് പോയി മെഡിക്കൽ ചെയ്തു.
ഞാനാണ് മാർച്ച് 19-ാം തീയതി ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് പറഞ്ഞു, യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാളല്ലേ, മാർച്ച് 19 അതിന് മുമ്പ് എനിക്കൊരു ഞങ്ങളുടെ പേപ്പർ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും ഒരു ഫൈനൽ ഡിസിഷൻ കാണിക്കണം, കാരണം എൻ്റെ വെക്കേഷൻ്റെയൊക്കെ സമയമായി, ഞാൻ എന്ത് എഴുതിയിടണം, എന്ന് നാട്ടിൽ പോകണം, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെന്ന്. അങ്ങനെ മാർച്ച് 17-ാം തീയതി എനിക്ക് ഇമെയിൽ വന്നു, ഡിസിഷൻ മെയ്ഡ്, ഹസ്ബൻഡിന് വിസയായി, പാസ്പോർട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു വന്നു. ഈസ്റ്റർ കഴിഞ്ഞതിൻ്റെ പിറ്റേ, അതായത് ഈസ്റ്റർ മൺഡേ ഞങ്ങളുടെ പാസ്പോർട്ട് ഞങ്ങൾക്ക് ഹസ്ബൻഡിന് വീട്ടിൽ വന്നു. ഞങ്ങൾ ഈ വരുന്ന വ്യാഴാഴ്ച 19-ാം തീയതി ഞാനും ഹസ്ബൻഡും മക്കൾ രണ്ടുപേരും കൂടെ കാനഡയ്ക്ക് പോവുകയാണ്. പിന്നെ ഞാൻ 2012 കാനഡയ്ക്ക് പോയി. അന്നേരം തൊട്ടേ എൻ്റെ ആങ്ങള കാനഡ, കുവൈറ്റ് കുറേ രാജ്യത്തേക്ക് ട്രൈ ചെയ്യുവാണ്. പക്ഷെ ഒരിടത്തുനിന്നും വിസ കിട്ടുന്നില്ല, ഒത്തിരി പൈസ പോയി. അങ്ങനെ ഞാൻ ആങ്ങളയ്ക്ക് വേണ്ടി ഒരു ഉടമ്പടി എടുത്തു. ക്രിസ്മസിന് മുമ്പ് ആങ്ങളയ്ക്ക് UK-ക്കുള്ള വിസയും വന്നു. പിന്നെ എൻ്റെ മോന് 3 വയസ്സായിട്ടും മോന് സംസാരിക്കാൻ പുറകോട്ടായിരുന്നു. ജസ്റ്റ് അപ്പ അമ്മ അപ്പച്ച അമ്മ ഇത്രയൊക്കെ പറയത്തുള്ളായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി തൈലവും തേനും തേൻ അവൻ്റെ മേൽചുണ്ടിൻ്റെ മുകളിൽ തൊട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ അവൻ തന്നെ അതിങ്ങനെ ലിക്ക് ചെയ്തെടുത്തു. ഇപ്പൊ അവൻ ഒരു സെന്റൻസ് ഫുള്ളായിട്ട് പറയും. പിന്നെ ഞാൻ എൻ്റെ മോൾ അവിടെ കാനഡയിൽ ഉണ്ടായത് 2019-ലാണ്. അവൾ ഉണ്ടായി കഴിഞ്ഞപ്പം 2 ദിവസം കഴിഞ്ഞപ്പം അവിടെ ചെവിയുടെ ഹിയറിങ് ഐസിൻ്റെയൊക്കെ എക്സാമിനേഷൻ നടത്തും ഡോക്ടേഴ്സ്. അത് ചെയ്തപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് ചെവി കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്തായാലും കൊച്ചൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല, സൗണ്ടിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല, നിനക്ക് ക്രിസ്മസിന് മുമ്പ്, അതായത് ഡിസംബർ 24-ാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ കോള് വന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കൊച്ച് ഓക്കെ ആന്നാണ്. പക്ഷെ ഡിസംബർ 24-ാം തീയതി ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കോള് വന്നു, നിന്റെ കുഞ്ഞിൻ്റെ ചെവിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് സ്പെഷ്യാലിറ്റി, അതായത് വിനിപെഗിലുള്ള ഒരു 100 കിലോമീറ്റർ ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞുമായിട്ട് ചെല്ലണം. അന്നൊക്കെ അവിടെ -45 ഈ ന്യൂ ഇയർ കഴിഞ്ഞ് ചെല്ലണമെന്ന് അവർ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മയാണ് എന്നോട് കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ആദ്യം അമ്മയോട് ചോദിച്ചു, അമ്മ എന്തോ ഓരോ പ്രാവശ്യം വരുമ്പം ഇങ്ങനെ മാറി മാറി ആളെ പിടിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം അന്തോണീസ് ആയിരുന്നല്ലോ, ഇപ്രാവശ്യം കൃപാസന ആയിരുന്നു. ആദ്യമൊന്നും എനിക്ക് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുഞ്ഞിനിങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്നിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി പോയി. അങ്ങനെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും മോളും കൂടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ചെന്നു. ചെക്കപ്പിന് ചെന്നിട്ട് അരമണിക്കൂർ എന്ന് പറഞ്ഞ ചെക്കപ്പ് 10-15 മിനിറ്റ് ആയപ്പോഴേക്കും അവർ പറഞ്ഞു കുഞ്ഞിനൊരു കുഴപ്പമില്ല, കുഞ്ഞിൻ്റെ ചെവി കേൾക്കാം. അതുവരെ ഞാൻ അവളെ കുക്കറൊക്കെ അടിക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടേ വെക്കുമായിരുന്നു. പക്ഷെ പാത്രമൊക്കെ തട്ടി കേൾപ്പിക്കുമായിരുന്നു. എന്നാലും ഒന്നും അവൾ റെസ്പോണ്ട് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ അന്നേരം അവർ പറഞ്ഞു കൊച്ചിന് ഒരു കുഴപ്പമില്ല, കുഞ്ഞിന് ചെവി കേൾക്കാം. അത് കഴിഞ്ഞ് 8 വർഷമായിട്ട് എനിക്ക് 9 വർഷമായിട്ട് എനിക്ക് കാനഡ വീടില്ലായിരുന്നു. ഞാൻ ഹസ്ബൻഡ് വരട്ടെ വരട്ടെ എനിക്കൊരു ഇതില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് 2 പിള്ളേരായി കഴിഞ്ഞപ്പോൾ നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കാന്ന് വെച്ചാൽ ഒത്തിരി പാടായിരുന്നു. കുറേ കണ്ടീഷൻസ്, ഇവിടുത്തെ പോലെയല്ല അവിടുത്തെ വാടക വീട്ടിൽ താമസിക്കുക എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഈവൻ ഒന്ന് മൂത്രം പോലും തറയിൽ ഒഴിക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ മെറ്റേണിറ്റി കഴിഞ്ഞിട്ട് ജോലിക്ക് അങ്ങ് കയറിയതേ ഉള്ളൂ. എൻ്റെ പൊസിഷൻ ആണേലും പെർമനൻ്റ് ആയിട്ടില്ല. ഞങ്ങൾ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഒരു വീടിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ മാനേജർ ഞാൻ പെർമനൻ്റ് അല്ലാഞ്ഞിട്ട് പോലും പെർമനൻ്റ് എന്ന് പറഞ്ഞ് എനിക്ക് ജോബ് ഓഫർ ലെറ്റർ എഴുതി തന്നു. ആ ലെറ്റർ ഞാൻ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. 3 മാസം കൊണ്ട് എനിക്ക് നല്ലൊരു വീട് വാങ്ങാൻ മാതാവ് സഹായിച്ചു. അമ്മയ്ക്കും മാതാവിനും അമ്മയ്ക്കും ദൈവകുമാരനും ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് മേരി. ഞാൻ വെളപ്പായ സെൻറ്റ് മേരീസ് ചർച്ചിലെ അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ആഗസ്റ്റ് 24-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ യൂട്യൂബിലൊക്കെ ഈ ധ്യാനം കാണുമായിരുന്നു. പക്ഷെ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു അംഗൻവാടി വർക്കറാണ്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരു കുട്ടി പത്രം കൊണ്ടുവന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് വിശ്വാസമായി. ഞാൻ എല്ലാ മാസവും വായിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് എനിക്ക് ഇവിടേക്ക് പോകാനുള്ളത് വരാൻ കാരണം ഞങ്ങൾക്കൊരു കേസ് ഉണ്ടായിരുന്നു. 8 വർഷമായിട്ട് ഒരു ജാമ്യം പോലും കിട്ടാത്ത കേസ് ഉണ്ടായിരുന്നു. അതിന് ജാമ്യം കിട്ടാതെ ഞങ്ങൾ വളരെ വിഷമിച്ച് ഉള്ള സമയത്താണ് എനിക്ക് അങ്ങോട്ട് വരണം എന്നുള്ളൊരു ഇത് തോന്നുന്നത്. അങ്ങനെ ഞാനിവിടെ വരികയും ഞങ്ങൾക്ക് അത്ഭുതകരമായി ബന്ധുക്കളാരും ഞങ്ങൾക്കൊരു നികുതി വെച്ച് കള്ളാസ് തന്ന് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറില്ലാത്ത അവസരത്തിൽ ഞാൻ മാതാവിനടുത്ത് നന്നായി പ്രാർത്ഥിച്ചു. മാതാവേ, അമ്മ മാത്രമാണ് ഞങ്ങൾക്ക്, അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് തന്നെ ജാമ്യം നിൽക്കാനായി സാധിച്ച് അതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിക്ക് വന്നത്. അതിനുശേഷം ഇതെൻ്റെ മോളുടെ കുട്ടിയാണ്. അവൾ ബാംഗ്ലൂരാണ്. അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ഞാൻ രാവിലെ എനിക്ക് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് എന്തിനാ കേടാ, അമ്മ എന്തിനാ ഇത്ര നേരത്തൊക്കെ എനിക്കിരുന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഈ കുട്ടിയുടെ വിരല്, രണ്ട് വിരല് രാവിലെ ഒരു 10 മണിയായപ്പോ വാതിലിൻ്റെ ഇടയിൽ താഴെയുള്ള കുട്ടി വാതിലിൻ്റെ ഇടയിൽ ഈ അവളുടെ വിരല് അടച്ചപ്പോ രണ്ട് വിരല്, ചെറുവിരലും നടുവിലത്തെ വിരലും മുറിഞ്ഞു വീണു. പക്ഷെ എൻ്റെ മോൾ അറിഞ്ഞില്ല. ചോര കണ്ടപ്പോൾ അവളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ പോയി കെട്ടി വന്നു. ഡോക്ടർമാർക്കും അറിയില്ലായിരുന്നു ഈ കുട്ടിയുടെ വിരൽ നഷ്ടപ്പെട്ടു. അങ്ങനെ 3 മണിയായപ്പോഴാ മോള് തിരിച്ചു വന്ന് വീട്ടിൽ വൃത്തിയൊക്കെ ആക്കുമ്പോൾ വാതിലിന്മേ വിരലുകൾ മുറിഞ്ഞ് കിടക്കുന്നതായിട്ട്, മുറിഞ്ഞ് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് മോള് കണ്ടത്. മോള് വാതിൽ തുറന്നപ്പോൾ വിരല് മുറിഞ്ഞ് താഴെ വീണു. താഴെ വീണ് ഉറുമ്പ് പോലെ അരിച്ചിട്ടുള്ള വിരലായിരുന്നു. അപ്പൊ തന്നെ മകൾ എന്നെ വിളിച്ചു, അമ്മ മോളുടെ 2 വിരല് കട്ടായി പോയി, ഡോക്ടർമാരൊന്നും കണ്ടിട്ടില്ല, ഞാൻ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അത് അവള് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ അലറി കരഞ്ഞു. അയ്യോ എൻ്റെ മോള് പെൺകുട്ടിയല്ലേ, പെൺകുട്ടിയാണ്, ഞാൻ മുടി പഠിച്ച കാരനാണ് കേട്ടോ, ആ പെൺകുട്ടിയാണ്. അപ്പൊ നമ്മൾ പെൺകുട്ടിയല്ലേ, 2 വിരല് പോയി അംഗവൈകല്യം പെൺകുട്ടിയായി, നല്ല അലറി കരഞ്ഞു. ഞാൻ കരഞ്ഞതിന് ശേഷം അപ്പൊ തന്നെ അടുത്തുള്ളവരൊക്കെ ഓടി വന്നപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ മോളിലെ കുട്ടി രണ്ടുപേരും നഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഉറക്കെ കരഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് മാതാവിന്റെ ഓർമ്മ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോ ഞാൻ എന്തിനാ കരയണേ, എൻ്റെ അമ്മ അമ്മയില്ലേ. അപ്പൊ തന്നെ ഞാൻ മാതാവിന്റെ ഈ മെഡൽ ഞാൻ എടുത്തു കൈ പിടിച്ചു. മോളോട് പറഞ്ഞു, വിരൽ എനിക്ക് കാണിച്ചു തരും മോളെന്ന് പറഞ്ഞു. ഫോണിൽ കൂടെ വിരല് നിലത്ത് കിടക്കാണ്, വിരല് മുറിഞ്ഞിട്ട്. അപ്പൊ ഞാൻ അത് കണ്ടപ്പോ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ ഉടമ്പടി എടുത്തത് കൊണ്ട് ഈ വിരല് എൻ്റെ മോളുടെ വിരല് എൻ്റെ മോളുടെ കയ്യുമിരിക്കും, നീ മോള് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞു. അവൾ അങ്ങനെ തന്നെ മോളോട് പറഞ്ഞു, കടലാസിൽ പോയി വേഗം കൊണ്ടുപോ, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. 2 മറ്റേ വിരല് ചെറുവിരലിന്റെ തുമ്പ് കിട്ടിയില്ല. ഈ വിരലുമായിട്ട് അവള് ഓടി ചെറുവിരലിന്റെ തുമ്പ് കിട്ടാൻ വേണ്ടി മറ്റേ ഹോസ്പിറ്റലിലേക്ക് ഓടിയപ്പോ കിട്ടിയില്ല. അങ്ങനെ അവള് ഓടിപ്പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് പറ്റില്ല, ഈ വിരല് വെക്കാൻ പറ്റില്ല, ചെറുവിരല് മുറിച്ചിട്ട് ഇത്തിരി ഹൈറ്റ് വെക്കാൻ വേണ്ടി ചെറുവിരലിന്റെ തുമ്പ് മുറിച്ചിട്ട് വേണമെങ്കിൽ ഇതൊന്ന് വെക്കാം, സർജറി വേഗം നടത്തണം, 50,000 രൂപ വേഗം കെട്ടി വെക്കണം എന്ന് പറഞ്ഞു. അവർ കെട്ടി വെക്കാനും തയ്യാറായി. അങ്ങനെ മരുമകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി ഇങ്ങോട്ട് ഉറക്കെ കരഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കരയണ്ട, പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ എൻ്റെ മോളുടെ വിരല് ആ കൈമ ഉണ്ടാവും, മോള് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു ബാംഗ്ലൂർക്ക്. ഞാനും എൻ്റെ ചേട്ടനും കൂടി പുറപ്പെട്ടു. രാത്രി ഞാൻ തൈലും ഫോണിൽ കൂടെ വരട്ടി പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ 2 മണിക്കാണ് മോൾ വന്നിട്ടുണ്ട് ഇവിടെ, 2 മണിക്കായിരുന്നു ഓപ്പറേഷൻ. അപ്പൊ അമ്മോട് പറഞ്ഞു, മറ്റേ വിരലും മുറിഞ്ഞു, 3 വിരലും മുറിഞ്ഞിട്ടുള്ള കുട്ടിയായിട്ട് വരും അമ്മയെന്ന് പറഞ്ഞു. അവൾ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, ഒന്നും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 3 ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. 3 മണിയായപ്പോ എൻ്റെ മകൾ എന്നെ വിളിച്ചു. ഞാൻ ട്രെയിനിലായിരുന്നു. ട്രെയിനിൽ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവളുടെ മോതിര വിരൽ മുറിച്ചിട്ടില്ല അമ്മ, എന്താ ചെയ്തെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറയുകയാണ്, അവളുടെ ഈ വിരല് വെക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു, വേസ്റ്റിക്കിട്ട വിരലാണ്. പക്ഷേ എൻ്റെ മകൾക്ക് പരിശുദ്ധ അമ്മ ഈ വിരലിന് വണ്ണം കുറവുള്ളൊരു വിരലായിരുന്നു. അപ്പൊ ഇവള് മുറിക്കുമ്പോ കുറച്ച് ഈ മാംസത്തിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ നോക്കിയപ്പോ ഈ വിരല് പ്രവർത്തനമായിട്ട് കണ്ടു. ഈ 2 വിരലും എൻ്റെ മോൾക്ക് അവളുടെ സ്വന്തം വിരലുകൾ തന്നെ വെക്കാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. ഇപ്പൊ എൻ്റെ മോൾക്ക് വിരലിന് ഒരു പ്രശ്നവുമില്ല. എല്ലാ വിരലും അവൾക്ക് എല്ലാത്തിനും ഒപ്പമായിട്ടിരിക്കുന്നു. ഒപ്പമായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ആ ബെഡിൽ തന്നെ വെക്കാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. പിന്നെ എനിക്ക് ജോസഫ് അച്ഛൻ പറഞ്ഞിട്ട് ഉടമ്പടി വെച്ച 6 കാര്യങ്ങൾ സാധിക്കുമല്ല, 60 കാര്യങ്ങൾ സാധിക്കുന്നു. പക്ഷെ എനിക്ക് 60 കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങളാണ് അമ്മ മാതാവ് സാധിച്ചു നിൽക്കുന്നത്. അത് ഞാൻ മുഴുവൻ പറയുന്നില്ല, എന്നാലും പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ അംഗൻവാടിക്ക് 13 വർഷമായിട്ട് ഞാൻ വാടക കെട്ടിടത്തിലാണ്, എനിക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. വളരെയധികം വിഷമിച്ചു അംഗൻവാടിക്ക് വാടക കൊടുക്കാൻ പറ്റാതെ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ വീടുകളിലും പോയിട്ട് 3 സെന്റ് സ്ഥലം ഞാൻ ചോദിച്ചു, ആരും സ്ഥലം തയ്യാറായില്ല. അങ്ങനെ കൊല്ലങ്ങളായിട്ട് പട്ടയും ആധാരവും ഒന്നും ഇല്ലാതെ കിടക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ മാതാവിനൊന്നും സാധിക്കാതില്ലല്ലോ, ഞാൻ മാതാവിന്റെ ഉപ്പും വെളിച്ചെണ്ണ അവിടെ തൈലും അവിടെ കൊണ്ട് ഒഴിച്ചു നോക്കട്ടെ എന്ന് എൻ്റെ ഹെൽപ്പറോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആരും കാണാതെ അവിടെ പോയിട്ട് ഒരു 3 സെന്റ് സ്ഥലം തരുന്ന അമ്മ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഉപ്പും തൈലും ഒക്കെ ഞാൻ അവിടെ വെതറി പോന്ന് 10-ാമത്തെ ദിവസം അമ്മ മാതാവ് എനിക്ക് സ്ഥലം തന്നു. 3 സെന്റ് ചോദിച്ചപ്പോ 10 സെന്റ് സ്ഥലം തന്നു. ഇപ്പത് കെട്ടിടം വാർപ്പ് കഴിഞ്ഞു, ഉദ്ഘാടനത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അത് അമ്മ മാതാവിന്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഞങ്ങളുടെ വീട് വീണു. 9:30 മണിക്ക് ഞങ്ങളുടെ വീട് ബെഡ്റൂം എല്ലാം വീണു. പക്ഷെ ഞങ്ങൾക്ക് അമ്മ മാതാവ് ഒന്നും വരുത്തിയില്ല, ഞങ്ങളെ രക്ഷിച്ചു. പിന്നെ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഞങ്ങൾക്ക് ഈ വീട് ഒഴിയുമ്പോ വേറൊരു വീട് എനിക്ക് വേണം. അത് ആ വീട് വാടക വീടായാലും എൻ്റെ അംഗൻവാടിയും പഞ്ചായത്തും എൻ്റെ ഇടവകയും എല്ലാം പോവാത്തൊരു വീട് വേണം അമ്മ എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ചോരാത്തൊരു വീടും വേണം അമ്മ എന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അന്ന് തന്നെ ഒരു 15,000 വാടകയുള്ള വീട് ഞങ്ങൾക്ക് 10,000 രൂപയ്ക്ക് വാടകയ്ക്ക് തന്നു. ഞങ്ങൾ 2 നില, ഒരു നില ഞാൻ ഒരു ചെറിയൊരു വാർത്ത വീടാണ് ചോദിച്ചത്. പക്ഷെ അമ്മ ഞങ്ങൾക്ക് വാടകയ്ക്കായാലും 2 നില വീടാണ് തന്നിരിക്കുന്നത്.
പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവിന് നമുക്ക് നന്ദി പറയാം.
കുറവ് പൈസക്കാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
Praise the Lord. എൻ്റെ പേര് സോൾട്ടർ അലോഷ്യസ് എന്നാണ്. വൈഫിൻ്റെ പേര് സ്നേഹ സോൾട്ടർ. ഞങ്ങളിവിടെ വന്നിട്ട് 2019 ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾക്ക് 13 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ലീവ് വരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും 2019 ജൂണിൽ ഉടമ്പടി എടുത്ത് ജൂലൈയിൽ തന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് എൻ്റെ വൈഫ് കൺസീവ് ആകുകയും ചെയ്തു. അങ്ങനെ 2020 മാർച്ചിൽ ഡെലിവറി കഴിഞ്ഞ് എനിക്കൊരു മോളെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മരുന്നോ കാര്യങ്ങളോ ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. കാര്യം ഞങ്ങളൊരു 3 വർഷമായിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തേക്കായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അടുത്ത മാസം തന്നെ ഞങ്ങൾക്ക് കൺസീവ് ആകുകയും ഞങ്ങൾക്കൊരു മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു മോളെ ലഭിക്കുകയും ചെയ്തു.
എൻ്റെ പേര് മഞ്ജു കിരൺ. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ 3/1/2019 ഉടമ്പടി എടുക്കുന്നത്. 2020 ഇവളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ ഡോക്ടർ പറഞ്ഞു യൂട്രസിൻ്റെ അകത്ത് ഫുൾ ബ്ലീഡിംഗ് ആണ്, ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ, മിക്കവാറും അബോർഷനായി പോകുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് ഉടമ്പടി തൈലം എടുത്ത് 33 വട്ടം വയറ്റത്ത് കുരിശ് വരയ്ക്കുമായിരുന്നു. 10 മാസവും കുരിശ് വരയ്ക്കുമായിരുന്നു. 7-ാം മാസമായപ്പോഴത്തേക്കും പിന്നെ കൺട്രാക്ഷനായി, ബെഡ് റെസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാം പ്രാവശ്യത്തെ ആദ്യത്തെ സ്കാനിങ്ങിലാണ് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞത്. പക്ഷേ രണ്ടാമത്തെ സ്കാനിങ്ങിന് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു അത്ഭുതമായിട്ടിരിക്കുന്നുണ്ട്, ഒട്ടും ബ്ലീഡിങ് ഇല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ ഒക്ടോബർ 10-ാം തീയതി ഇവൾക്കൊരു കുഴപ്പമില്ലാതെ ഇവൾ നോർമൽ ഡെലിവറി ആയിരുന്നു. പിന്നെ ഇവൾക്ക് 1.75 വയസ്സുള്ളപ്പം ഇവൾക്ക് രാവിലെ എണീറ്റപ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാർസ്ലീവ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കുടല് രണ്ട് ചെറുകുടലും ചെറുകുടലും കൂടെ കയറുവാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വൻകുടലും ചെറുകുടലും ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിഡക്ഷൻ ആകും, പക്ഷേ ചെറുകുടലും ചെറുകുടലും കൂടി ആയതുകൊണ്ട് പാടായിരിക്കും റിഡക്ഷൻ കിട്ടാനെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സ്കാനിങ്ങിന് കയറ്റി 4 മണിക്കൂർ ഇടവിട്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞ ഉടനെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. ഞാനിത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞത് കയ്യിൽ ഫുൾ ടൈം അത് പിടിക്കുന്നുണ്ടായിരുന്നു സ്കാനിങ്ങിൻ്റെ ടൈമിൽ. അവരങ്ങനെ 4 മണിക്കൂർ ഇടവിട്ട് സ്കാൻ ചെയ്തു. പിറ്റേ ദിവസമായപ്പോൾ അവർ പറഞ്ഞു അത്ഭുതകരമായിട്ട് കൊച്ചിൻ്റെ അത് റിഡക്ഷൻ ആയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, പക്ഷെ ഇവളുടേത് റിഡക്ഷൻ ആയി എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, എനിക്ക് മൂത്ത 2 ആമക്കളുണ്ട്. അവരുടെ പേര് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, അന്ന് ലീവ് കിട്ടാത്തതുകൊണ്ട് വന്നില്ല. ഞാനും 2 പിള്ളേരും തന്നെയാണ് പോയത്. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട് ഓഫീസിലിരുന്ന അവർ പറഞ്ഞു ഒരിക്കലും നടക്കത്തില്ല പേര് ചേഞ്ച് ചെയ്യാൻ. ഇതേ നോക്കിക്കേ, ഈ ഇറങ്ങിപ്പോയ 2 വീട്ടുകാരും ഹസ്ബൻഡ് ഇല്ലാഞ്ഞിട്ട് ഓഫീസർ പറഞ്ഞു വിട്ടതാണ്, ആളാണ് ഭയങ്കര ചൂടനുമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ബാഗിൽ നിന്ന് ഉടമ്പടി കാശ് രൂപ എടുത്ത് സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സാറേ ഇന്ന് ഹസ്ബൻഡ് വന്നിട്ടില്ല, ഞങ്ങളിങ്ങനെ കോട്ടയത്തു നിന്നാണ് വരുന്നത്, എനിക്കൊന്ന് നടത്തി തരുമോ എന്ന് ചോദിച്ചു. സാറ് പറഞ്ഞു എന്നാൽ ശരി നടത്തി തരാം, ഒരു കുഴപ്പമില്ല. എന്നോട് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ തന്നെ അന്നേരം തന്നെ നടത്തി തന്നിട്ട് എന്നോട് പറഞ്ഞു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വരുമ്പോൾ ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് ഒപ്പിടിയിച്ച് കൊണ്ടുപോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമതും മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപത്താൽ ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു. നാലാമത് ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചിരുന്നു ഞങ്ങൾക്കൊരു വീട് വേണമെന്ന്. ഈ വർഷം ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരു വീട് ശരിയാവുകയും ഞങ്ങൾ വീട് പണിത് ഫുൾ പണി തീർന്ന ഒരു വീട് വാങ്ങിക്കാൻ മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഇത്ര അനുഗ്രഹം.
പരിശുദ്ധ.